ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പറശ്ശിനിക്കടവിലാണ്. parassinikkadavu sree muthappan ടെമ്പിളിലാണ് എത്തിയിരിക്കുന്നത്. അവിടുത്തെ മനോഹരമായ കാഴ്ചയും ബോട്ടിങ്ങും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് ഭക്തജനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പയ്യന്നൂർ, കണ്ണൂർ ഏരിയയിലെ ഒക്കെ താമസിക്കുന്നവരുടെ പ്രധാന ഒരു ആരാധനാ കേന്ദ്രമാണ് ശ്രീ മുത്തപ്പൻ ടെമ്പിൾ parassinikadavu. ഞാനൊക്കെ ഇവിടെ ചെറുപ്പം മുതലേ വന്നുകൊണ്ടിരുന്നതാണ്. നേരൊക്കെ ബോട്ടിലൊക്കെ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇവിടെ ചെറുപ്പകാലത്ത്. ഇവിടെ ആയിരുന്നു നമ്മളെ ചെറുപ്പകാലത്തിലത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രം നമ്മൾ വന്നുകൊണ്ടിരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബോട്ടിലൊക്കെ പോവാം. ഇതിപ്പം നമ്മളെ സുഹൃത്ത് അഭിമന്യുവാണ്. അഭിമന്യുവിലെ അവരെ കമ്പനിക്ക് വലിയൊരു ഹൗസ് ബോട്ടുണ്ട്. അതിലാണ് ഇന്ന് ഞാനിങ്ങനെ അവിടെ കണ്ടപ്പോൾ അഭിമന്യു പറഞ്ഞു ആ പോകലായി പറഞ്ഞപ്പോൾ ഞാനങ്ങ് കയറി ഹൗസ് ബോട്ടിൽ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബോട്ടിലൊക്കെ കയറി
മെയിൻ ചെത്തുകാരനാണ്.
സ്രാങ്ക് ആയിട്ടാണ് അഭിമന്യു
ആ, അത് ശരി.
ചെത്തുകാരനല്ല, ബോട്ടിന്റെ റാങ്കാൻ പോകുന്ന ആളും കൂടിയാണ്.
ഉള്ളത്. പിന്നെ അഭിമന്യുവിലെ സുഹൃത്തുണ്ട്.
ആ, അത് ശരി.
ഇന്നത്തെ പരീക്ഷ ഇതാണ്. എല്ലാം സ്പീഡ് ബോട്ട് എടുക്കും, എല്ലാം ബോട്ടെല്ലാം കൊടുക്കും.
ഏ, ബോട്ടെല്ലാം ഓടിക്കലുണ്ടല്ലേ?
ഡ്യൂട്ടി സമയത്ത് ബോട്ട്, ഡ്യൂട്ടി കഴിഞ്ഞാൽ തെങ്ങുമ്മല്.
ആ ആ.
അതാണ് മൂപ്പരെ ഡ്യൂട്ടി.
ഇതിൻ്റെ ഈ ബോട്ടിൽ പോകുമ്പോൾ കാഴ്ച അതിമനോഹരമാണ് കേട്ടോ. നമ്മളെ ഈ പുഴയുടെ സൈഡിലേക്കൂടിയിലെ തെങ്ങിൻ തോപ്പുകളും പച്ചപ്പ് നിറഞ്ഞ ആ പ്രദേശത്തൂടെ പോകുമ്പോൾ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്കിവിടെ ഈ ബോട്ട് യാത്ര സമ്മാനിക്കുന്നത്. ഈ ഒരു അനുഭവം നല്ലൊരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല വിശാലമായിട്ടുള്ള സൗകര്യമുണ്ട്. കുറച്ചും കൂടി ടൂറിസം ഇവിടെ ഡെവലപ്പ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കുറേ കൂടി ബോട്ടൊക്കെ ആക്കിയിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ കറക്കി കൊണ്ടുവരുന്ന പരിപാടിയൊക്കെ നല്ലതായിരുന്നു. അത് എത്രയോ വിസ്താരമുണ്ട്. വളപട്ടണം പാലം വരെയൊക്കെ ബോട്ടിംഗ് സർവീസ് ഉണ്ട്. ഇന്ന് ഈ ബോട്ടിൽ, ഹൗസ് ബോട്ടിൽ ഫുൾ ആൾക്കാരായിരുന്നു. ഇടയ്ക്ക് ഞാൻ ഇതിൽ പോകാറുണ്ടായിരുന്നു. അഭിമന്യുവിനെ കണ്ടു കഴിഞ്ഞാൽ ഞാനപ്പോൾ ഈ ബോട്ടിൽ കയറിയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരും. ചില ദിവസങ്ങളിൽ നമ്മൾ എത്തുമ്പോഴേക്കും ബോട്ട് വിട്ടിട്ടുണ്ടാകും. പിന്നെ തിരിച്ചു വരാൻ നിൽക്കില്ല. എന്നാലും അധിക ദിവസവും ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ ഹൗസ് ബോട്ടിൽ ഒരു യാത്ര ഉറപ്പാണ്. ഇവർക്ക് ഹൗസ് ബോട്ട് മറ്റേ ഫാമിലിയായിട്ടും പിന്നെ ഗ്രൂപ്പ് ടൂറിനും എല്ലാം കൊടുക്കുന്ന പരിപാടിയുണ്ട്. പിന്നെ ഇവർക്ക് ഇവിടെ കല്യാണ പാർട്ടി ഇതൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഹൗസ് ബോട്ടിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് പിന്നെ വേറെ ഇവർക്ക് ഇതിൻ്റെ സൈഡിൽ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവരെ കമ്പനിക്ക്. അത് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് മൊത്തം കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ആദ്യം മുത്തപ്പൻ ടെമ്പിൾ പറശ്ശിനിക്കടവിൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തി. ബോട്ട് യാത്രയും കഴിഞ്ഞിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ് ഈ parassinikadavu ടെമ്പിള്. നമ്മൾ ഈ പുഴയുടെ നടുക്ക് നിന്നിട്ട് ആ ബോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ കാണുമ്പോൾ ആ ബോട്ട് മൂവ്മെൻറ്റും എല്ലാം ആകുമ്പോൾ ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യം നമുക്ക് സമ്മാനിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ നടപ്പാതയിലേക്ക് പോകുമ്പം ഒരു സൈഡ് വ്യൂ മാത്രമാണ് കിട്ടുന്നത്. ഈ നടുക്കുന്നുള്ള വ്യൂ കിട്ടണമെങ്കിൽ ഈ ബോട്ടിൽ നമ്മൾ യാത്ര ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ബ്യൂട്ടി നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ഈ മുത്തപ്പൻ ടെമ്പിൾ എടുത്ത ആർക്കിടെക്റ്റ് ഉഗ്രൻ ആർക്കിടെക്റ്റാണ്. അത്രയും നല്ല മനോഹരമായിട്ടാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വളരെ അട്രാക്റ്റീവായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഇതുപോലൊരു വേറൊരു അമ്പലം വേറൊരു സ്ഥലത്തും ഇതുപോലെ പണിത് വെച്ചതായിട്ട് എനിക്ക് അറിയാൻ പാടില്ല. ഇത് അത്രയും രസമായിട്ടുണ്ട്. എല്ലാവരും ഈ കണ്ണൂർ, പയ്യന്നൂർ, മലബാർ ഏരിയയിലെ ഏറ്റവും കൂടുതൽ മുത്തപ്പൻ ഭക്തന്മാർ വരുന്നത് നമ്മളെ ഇവിടെയാണ്, parassinikadavu ശ്രീ മുത്തപ്പൻ ടെമ്പിളിൽ. നമ്മളുടെ യാത്ര ഏകദേശം അവസാനിക്കാറായി. ബോട്ടിങ്ങനെ കരക്കേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അടുപ്പിക്കുമ്പം കുറച്ച് ടൈം എടുക്കും. അത് മെല്ലനെ സ്ലോ ആയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ഈ അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ കുറച്ച് സമയം നിൽക്കുന്നത്. ഇപ്പം അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബോട്ട് ജെട്ടിയിലേക്ക് അടുപ്പിച്ച് അവിടെ റോപ്പ് വഴി ഇത് കെട്ടിയിടും. ഇനി അടുത്ത ട്രിപ്പിനുള്ള തയ്യാറെടുപ്പ് ഇവർ നടത്തും. അതിനുശേഷം ഒരു ട്രിപ്പും കൂടി കുറച്ച് ഒരു 1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ആൾ നിറയും. അങ്ങനെ 2 ട്രിപ്പൊക്കെയാണ് ഒരു ദിവസം പോകുന്നത്.
ഒരു 11, 11:30, 12 മണിയാകുമ്പോൾ ഒരു ട്രിപ്പ്, 2 മണി 2:30 ആകുമ്പം വേറൊരു ട്രിപ്പ്. അങ്ങനെയാണ് ആൾക്കാരുടെ അനുസരിച്ചിട്ടാണ് ട്രിപ്പ്. ഹൗസ് ബോട്ട് ഏകദേശം ഫില്ലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ യാത്ര തുടങ്ങും. ഇപ്പം നമ്മൾ സൈഡിൽ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ബോട്ട്. മെയിൻ സ്രാങ്ക് നമ്മൾ അഭിമന്യുവാണ് ഇത് സൈഡിൽ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിമന്യും നമ്മൾ വേറൊരു സുഹൃത്തും കൂടിയുണ്ട്, സന്തോഷ് ഭായ്. സന്തോഷ് ഭായിനെ ഇന്ന് നമ്മൾ കണ്ടിട്ടില്ല. അന്ന് നമ്മളൊരു വീഡിയോയിൽ ഇവർ രണ്ടാളും ഫിഷിങ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അത് കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് അഭിമന്യുവിൻ്റെ സുഹൃത്ത് ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന ഇങ്ങേരാണ്. അങ്ങനെ നമ്മൾ വിട പറയുകയാണ് താൽക്കാലികമായിട്ട്. ഇടയ്ക്കൊക്കെ കാണാമെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ യാത്ര അവസാനിപ്പിച്ച് ഞാനും തിരിച്ച് പോകലായി. ബോട്ടങ്ങ് ദൂരേക്ക് ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നവർ ട്രിപ്പ് മതിയാക്കിയെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇനി ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാനും അങ്ങനെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ ഒരു സാമ്പാറും ചോറും പച്ചടിയാണ് ഇവിടെ സാധാരണ ഉണ്ടാകാറുള്ളത്. എല്ലാവർക്കും വരുന്ന എല്ലാവർക്കും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ് ഇവിടെ. ഇവിടുത്തെ ഭക്ഷണത്തിന് എന്തോ പ്രത്യേകതരം ടേസ്റ്റാണ്. എനിക്ക് ആ കറിയിലെല്ലാം ടേസ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അധികം വന്നു കഴിഞ്ഞാൽ അധികവും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ എല്ലാവരും പോകാറുള്ളൂ. ഇതൊരു പ്രത്യേകതരം ടേസ്റ്റാണ്. ഇടയ്ക്ക് ഇതൊന്ന് കഴിക്കണം എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് കുറേയധികം കലാകാരന്മാർ ഇവിടെ വരച്ച് നൽകുന്ന മുത്തപ്പൻ്റെ ചിത്രങ്ങളാണ്. അതിലേറ്റവും മനോഹരമായിട്ട് തോന്നിയത് ഈ ചിത്രമാണ്. അങ്ങനെ കുറേയധികം കലാകാരന്മാർ ചിത്രങ്ങളിങ്ങനെ വരച്ച് നൽകുന്നുണ്ട്. ആദ്യം വീണ്ടും നമ്മൾ ഊട്ടുപുരയിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തേക്ക് വന്നു. ഇനി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനു മുമ്പേ ഒന്ന് ഇവിടുത്തെ മെയിൻ പ്രസാദമായ നമ്മളെ പയറും തേങ്ങയും ഉണക്കും ആണ്. പിന്നെ ഇവിടുത്തെ ചായയുടെ ആ പ്രസാദത്തിൻ്റെ ഒന്നിച്ച് കിട്ടുന്ന ആ ചായ ഉണ്ടല്ലോ, ഓ അതൊരു വേറെ തന്നെ ടേസ്റ്റാണ്. ഇതൊക്കെ ഒരു അനുഭവം തന്നെയാണ്. നിങ്ങൾ എല്ലാവരും പറ്റുന്നവരെല്ലാം ഒന്ന് വരിക, നമ്മളെ parassinikadavu മുത്തപ്പൻ ടെമ്പിൾ കാണുക, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുക. ഇവിടെ ജാതി മതം അങ്ങനെയൊന്നുമില്ല, ആർക്കും വരാം. ഏത് ഭക്തനും ഇവിടെ വന്ന് തൊഴുതിട്ട് പോവാം, ഭക്ഷണം കഴിക്കാം, ഇവിടുത്തെ പ്രസാദം കഴിക്കാം. അങ്ങനെ ഒരു ടെമ്പിളാണ്.